പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ സാബു പരുത്തിക്കുഴി. കേരവിളയുന്ന കേരള നാട്ടിലുൾപ്പെടെ വെളിച്ചെണ്ണയ്ക്ക് വില കുതിച്ചുയരുകയാണ്. ഇന്നത്തെ മാർക്കറ്റ് വില ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് നാനൂറ്റി നാൽപ്പത് രൂപയാണ്. ഈ പോക്ക് പോയാൽ മാസങ്ങൾ പിന്നിടുമ്പോൾ ഒരു ലിറ്റർ വെളിച്ചെണ്ണ ആയിരം രൂപ കൊടുത്ത് വാങ്ങി ഉപയോഗിക്കേണ്ട ഗതികേടിലാണ് മലയാളികൾ.
ഓരോ ദിവസവും വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ലിറ്ററിന് ഇരുപത് രൂപ മുപ്പത് രൂപ വെച്ച് ഇപ്പോൾ നാനൂറ്റി അമ്പത് നിൽക്കുകയാണ്. ഇത് കാരണം പറയുന്നത് കൊപ്ര കിട്ടുന്നില്ലെന്നാണ്. ശരിയായിരിക്കാം. കാരണം തേങ്ങയെല്ലാം വെട്ടി കരിക്കിന് പോവുകയാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനൊരു പ്രശ്നം ഇതിലുണ്ട്. പിന്നെ വരവ് കുറവാണ്. ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും വരുന്നില്ല. കാരണം അവിടെയും ഇതുപോലെ ചിലവ് കൂടുതലാണ് ഇപ്പോൾ. അങ്ങ് അത് കാരണമാണ് വില കൂടാൻ കാരണം. എന്തായാലും പാവങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്ന അവസ്ഥയായി. ഇനി ഓണമാകുമ്പോൾ ഇതിനി എത്ര രൂപ കയറും എന്ന് കണ്ടറിയാം. പിന്നെ ഇതിനിടയിൽ ഇപ്പോൾ സർക്കാർ പറയുന്നത് വിപണിയിൽ ഇടപെടുമെന്ന്, ഓണത്തിന്, ഓണച്ചന്തയിൽ. ഇപ്പോൾ ഓണത്തിന് മാത്രം ഇടപെട്ടാൽ മതിയോ?
നാനൂറ്റി നാൽപ്പത് രൂപയായി എണ്ണയ്ക്ക്. അപ്പോൾ ഇങ്ങനെയായ പാവപ്പെട്ട മനുഷ്യരെന്ത് ചെയ്യും? അപ്പം കടക്കാരും എന്ത് ചെയ്യും? അപ്പോൾ ഇതിനെല്ലാം ഒരു പരിഹാരം ഉണ്ടാക്കണം. ഗവൺമെൻറ് ഇറങ്ങി ഇതിനൊരു പരിഹാരം ഉണ്ടാക്കിയാലേ പറ്റുള്ളൂ. പാവപ്പെട്ടവരൊക്കെ ജീവിക്കണ്ടേ? ഇങ്ങനെയൊക്കെ വില കൂടിയാൽ പിന്നെ എന്ത് ചെയ്യും കേട്ടോ? അതുകൊണ്ട് എല്ലാം ഒരു പരിഹാരം ഉണ്ടാക്കിയേ പറ്റുള്ളൂ ജന ജനങ്ങൾക്ക് വേണ്ടി. പാവപ്പെട്ട ജനങ്ങളെന്ത് ചെയ്യും?
ആ എന്ത് ഈ എണ്ണയുടെ വില ഭയങ്കരപ്പെട്ട അടുത്ത വില തന്നെ. നമ്മൾ ജനിച്ച നാൾ തൊട്ട് ഇതുവരെ ഇങ്ങനെ ഇല്ലാത്ത എണ്ണയുടെ വിലയാണ് ഇപ്പം ഈ പ്രാവശ്യം നാനൂറ്റി എൺപത് രൂപ കൊടുത്ത് ഒരു കിലോ എണ്ണ വാങ്ങിക്കാനുള്ള പാവപ്പെട്ടവരെ നമ്മളെ പോലെ കൂലി വേല ചെയ്യണവരെങ്ങനെ ജീവിക്കും? അര കിലോ എണ്ണ വാങ്ങിക്കുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ ഒരു ദിവസം ഒരു കുടുംബം കഴിയണ പൈസയാവണ് ഈ എണ്ണയ്ക്ക്. അപ്പോൾ ആയിരം രൂപ ആയാൽ നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ ഇതിലൊരു തീരുമാനം ഉണ്ടാക്കാതെ ഇരുന്നാൽ ഒക്കില്ലല്ലോ.
ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക് അഞ്ഞൂറ് രൂപ. യാവൻ്റെ കാലത്ത് അഞ്ഞൂറ് രൂപ തലയിൽ തെറിച്ചു പോകൂലേ? ഒരു ഒരു കിലോ തേങ്ങയ്ക്ക് നൂറ് രൂപ. പാവങ്ങൾ എങ്ങനെ ജീവിക്കും? പാവങ്ങളെല്ലാം കൊന്നിട്ട് പണക്കാരൻ കിടക്കട്ടെ ഈ ദുനിയാവില്. ആ ഇങ്ങനത്തെ ഗവൺമെന്റ് ഉണ്ടാ? ആ.
ഇരുപത്തഞ്ച് ഗ്രാം വെളി അമ്പത് ഗ്രാം വെളിച്ചെണ്ണയിൽ നിർത്തുക. എന്തിന് ആഡംബരം കാണിക്കാൻ വേണ്ടി പോണത്? പണ്ട് നമ്മൾ നൂറ് ഗ്രാം വെളിച്ചെണ്ണ വാങ്ങിയാൽ നാല് ദിവസം ഉപയോഗിക്കണം. അതുപോലെ ഉപയോഗിക്കട്ടെ. നമ്മൾ പണക്കാരെയും സർക്കാരിനെയും പറഞ്ഞിട്ട് കാര്യമില്ല. സർക്കാർ ചെയ്യുന്നതുമല്ല. വൃക്ഷങ്ങൾ അത്രയും നശിപ്പിച്ചു.
തെങ്ങുകൾ അത്രയും പോയി. പഴയതുപോലെ ആഡംബരം കാണിക്കാൻ ജീവിക്കട്ടെ. ജീവിച്ചാൽ ഇരുപത്തഞ്ച് ഗ്രാം വെളിച്ചെണ്ണ പണ്ട് നമ്മൾ നമ്മുടെ ഉമ്മമാരൊക്കെ ഉമ്മമാരെ അമ്മമാരെ ഇരുപത്തഞ്ച് ഗ്രാം വെളിച്ചെണ്ണ കൊണ്ട് രണ്ട് ദിവസം മൂന്ന് ദിവസം ഉപയോഗിക്കും, ഇരുപത്തഞ്ച് ഗ്രാം കൊണ്ട്. ഇതിപ്പോൾ അര കിലോ എണ്ണ വാങ്ങിക്കഴിഞ്ഞാൽ അതിൽ ഹോസ്പിറ്റലിൽ തിരക്ക്. അര കിലോ എണ്ണ വാങ്ങിക്കഴിഞ്ഞാൽ മൂന്ന് ദിവസം, നാലുണ്ടെന്ന് കാലിക്കുപ്പി, ഹോസ്പിറ്റലിൽ തിരക്ക്, അസുഖങ്ങൾ, നൂറ് അസുഖങ്ങൾ, അസുഖമില്ലാത്ത ആരുണ്ട്? ഇതെല്ലാം വെളിച്ചെണ്ണ എന്തിനാണ് ഇത്രയും ആഡംബരം കാണിക്കണത്? നൂറ് ഗ്രാം വെളിച്ചെണ്ണ വാങ്ങുക, അല്ലെ അര കിലോ കിട്ടുന്നുണ്ടെങ്കിൽ അത് വാങ്ങുക, പത്ത് ദിവസം പതിനഞ്ച് ദിവസം ഉപയോഗിക്കുക, പഴയതുപോലെ തലയിലും തേക്കാം, കറിയും താളിക്കാം.
ഇവിടെ പാവപ്പെട്ട ജനവിഭാഗത്തിനെ ഒന്നാകെ വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുകയാണ്. അതിന് ശാശ്വത പരിഹാരം സർക്കാർ അടിയന്തരമായി ഇടപെടണം. ഈ പാവപ്പെട്ട ജനവിഭാഗത്തിനെ ഏത് വഴിയിൽ നോക്കിയാലും ഇതിനെ ബാധിക്കുന്നത്. സമ്പന്നർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഈ വിലക്കയറ്റം അടിയന്തരമായി ഇതിന് മേൽ നടപടികൾ സ്വീകരിക്കണമെന്ന് പറയുന്നു.
നിത്യോപയോഗ സാധനങ്ങൾ അടിക്കടിക്ക് വില കൂടുമ്പോഴും സാധാരണക്കാരാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത്. സർക്കാർ അടിയന്തരമായി ഈ വിഷയങ്ങളിൽ ഇടപെടണം. ഇടപെടേണ്ട അധികാരികൾ കണ്ണടയ്ക്കുകയാണ്.